ആളുകൾ കൂടുതൽ പേര് മരിക്കണമെന്നുണ്ടെങ്കിൽ അത് സമ്മറിൽ ചെയ്യണം. കാരണം വിൻ്ററിൽ മഞ്ഞുവീഴ്ചയാണ്, എല്ലാവരും വീട്ടിനകത്തായിരിക്കുന്നത്. എന്തൊരു കരുതലാണെന്ന് ആലോചിച്ച് നോക്കി. After the verdicts, the Chief Constable of Greater Manchester Police, Stephen Watson, thanked officers and prosecutors for having meticulously delivered upon an operation of almost unprecedented complexity. ഒന്ന് ആലോചിച്ച് നോക്കുക എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമ്മളുടെ ദുരന്തർ മൂവിയിൽ പറയുന്നു എന്നൊക്കെ പറയപ്പെടുന്ന പോലെ ആയിരിക്കണം. ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ട് പറയാം. It was clear throughout this trial. ഞാനൊരു ഒരു സ്കിറ്റ് ആക്കിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്താണ് day one as an ex Muslim as a spy in Pakistan. എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് പറയൂ കേട്ടോ, നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കും. നല്ല സ്ക്രിപ്റ്റ് അയച്ചു തന്നാൽ ഞാനത് അഭിനയിച്ച് കാണിക്കുന്നതായിരിക്കും. It was clear throughout this trial that the scale of the offenders' hatred towards our Jewish community knew no bounds. അതായത് ഈ ട്രയൽ നടക്കുന്ന വേളയിലെല്ലാം തന്നെ അവിടെ വളരെ കൃത്യമായിട്ട് മനസ്സിലായ കാര്യമാണ് ഈ പറയുന്ന രണ്ട് ആളുകൾക്ക് ജൂയിഷ് കമ്മ്യൂണിറ്റിയോടുള്ള ആ ഒരു വെറുപ്പ് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതിന് നോ ബൗണ്ട്സ്.